ആ, ഹലോ ഗൈസ്.
ഹലോ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ ഞങ്ങൾ പോവാ, ബാ.
എങ്ങോട്ട് പോണേ?
വീട്ടിക്ക്, വീട്ടിലെത്തി.
Hello guys, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് എന്നല്ല, ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട് രാവിലെ. പക്ഷെ നല്ല ഡോർ ഉറങ്ങിയിട്ട് ഇപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, പക്ഷേ ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. So welcome to a new day in my life of me.
എന്റെ എഡിറ്റിങ് കണ്ടില്ല നിങ്ങൾ? ഞാൻ ഒരു സിംഹം തന്നെയല്ലേ എഡിറ്റിങ്ങിൽ. ഏതായാലും അന്നത്തെ ദിവസം ഞാൻ പല്ലൊക്കെ തേച്ച് വീട്ടിൽ ചെറിയൊരു പണിയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ബൈക്ക് എടുത്തൊന്ന് പുറത്തിറങ്ങി.
പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമല്ല, ചുമ്മാ റൂമിലിരിക്കുന്നു. കാരണം പുറത്ത് നല്ല മഴയാണ്. സോ റൂമിൽ അങ്ങനെ ഇരിക്കുന്നു. ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ വരുന്നതാണ് എന്റെ ഒരു പ്രതീക്ഷ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയില്ല, ചുമ്മാ ഫോണിൽ കൊണ്ടിരിക്കുന്നു. മഴയായിട്ട് പുറത്ത് പോകുന്നില്ല. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെ എന്താ നമ്മളെ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ അയൺ ഹാർട്ടിന് അയൺ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് വന്നിട്ടുണ്ട്. സോ അതിലെ പുതിയ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് മൂന്ന് എപ്പിസോഡ് കഴിഞ്ഞ ആഴ്ച ഇറങ്ങി, ഞാൻ പുതിയ എപ്പിസോഡ് ജൂലൈ ഒന്നിന് ഇറങ്ങി. സോ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. And I'm a huge fan of Marvel. പറയുമ്പോൾ അതൊക്കെ സയൻസ് ഫിക്ഷണലാണെന്നുണ്ടെങ്കിൽ കൂടെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഞാൻ ചെറുപ്പം മുതലേ കാണാറുണ്ട്. അമ്മ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പം മുതലേ I am a huge Marvel fan and I used to watch Marvel movies. പിന്നെ അതുപോലെ തന്നെ തിയേറ്ററിലൊക്കെ ഇറങ്ങുന്ന മൂവീസ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോക്കൊക്കെ ഞാൻ മാക്സിമം പോകാൻ ശ്രമിക്കാറുണ്ട് ആൻഡ് പോകാറുണ്ട്. So guys, if you haven't started watching Marvel things, just once നിങ്ങൾ കണ്ടു തുടങ്ങുക. It is great. എല്ലാ സീരീസും എന്നല്ല, പക്ഷേ some of the series and you know some of the movies are really great. Movies are actually really great. Series പിന്നെ ഒന്ന് രണ്ടെണ്ണം ഫ്ലോപ്പ് ഉണ്ട്, ലൈക്ക് she Hulk. പിന്നെ ഞാൻ പറയുന്നില്ല, കുറേ ഉണ്ട്. നാട്ടിലെ ഫുഡ് നമ്മൾ എപ്പോഴാണ് മിസ് ചെയ്യുന്നത്? അത് നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴല്ലേ. സോ അങ്ങനെ കുറേ ഫുഡുകൾ ഞാൻ കുറേ ടൈമിൽ ലൈക്ക് ബാംഗ്ലൂരൊക്കെ നിൽക്കുന്ന ടൈമിൽ കഴിക്കണം കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. ആൻഡ് ഇപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എന്താ കുറച്ച് ഇതുണ്ടായിരുന്നു, ഉണ്ണിയപ്പം സ്റ്റൂ. അതും കഴിച്ചുകൊണ്ട് തന്നെ സീരീസ് കണ്ടുകൊണ്ടിരിക്കുന്നു. ആൻഡ് അതെ, ഇപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡ് കഴിഞ്ഞു. ഇനിയല്ലൊരു കുറേ നേരമായിട്ട് ഞാൻ ഈ ഫോണിൽ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. സോ ഇനി ഇത് കഴിച്ചിട്ട് കാണാം. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടിട്ട്, കാരണം ലൈക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും സീരീസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും കഴിക്കണം അല്ലെങ്കിൽ മഴയ്ക്ക് എന്തെങ്കിലും പോകണമെന്ന് തോന്നുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഡൗൺ ബിലോ. നിങ്ങൾക്കൊരു മാമനായി കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന പേർക്സ് ആണ് കുട്ടികളെ നോക്കുക എന്നുള്ളത്. കഥ ചെറിയ കുട്ടീനെ എടുക്കാൻ പോവുകയാണ് അങ്കലവാടിയിൽ. ഹായ് പറയും.
ഇജി പറ, ഇജി പറ, ഇജി പറ.
അലക്കു.
ആ ഹലോ ഗൈസ് പറയ്, ഞങ്ങൾ അങ്കലവാടിന്ന് വന്നതാണ് ഗൈസ് പറയ്.
അങ്ങ് നിന്നതാ.
ആനെ അങ്കലവാടിന്ന് വന്നതാണ് ഗൈസ്. ആ പിന്നെന്താ, വീട്ടിലെത്തി പറ.
വീട്ടിലെത്തി.
വീട്ടിലെത്തി, ഓക്കെ ബൈ പറ, പറയ് ബൈ.
ബൈ. ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പൊ സ്കൂളിൽ ഇട്ടതാ, നീ കുറച്ചിട്ട് കാണാം.
അതെ ആ ബാക്കി
ആ ബാക്കി ഇനി കുറച്ചിട്ട് വന്നിട്ട് ഞാൻ മാറ്റിട്ടാണ്.
ആ
ബൈ ബൈ.
അപ്പൊ കുളിച്ച് വന്നിട്ട് കാണാം.
നിങ്ങ എഴുതാണ്ട് അത് കൂടി കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
അങ്ങനെ കുറേ നേരം ഞാൻ ഫോണിലൊക്കെ കളിച്ചിട്ട് ഇപ്പോൾ വൈകുന്നേരം ഏകദേശം എത്ര ടൈം അറിയോ? ആറ് മണിയാവനായി. അപ്പോഴാണ് ഞാൻ ഉച്ചക്കത്തെ ചോറ് കഴിക്കുന്നത്. നേരത്തെ ഞാൻ ഉണ്ണിയപ്പം കഴിച്ചപ്പോഴാണ് ഉച്ചക്കത്തെ ആ ഒരു ടൈം ഫുഡ് കഴിക്കാറ്. ഇപ്പം ഞാൻ ആറ് മണി, വൈകുന്നേരം ആറ് മണി ടൈമിലാണ് ഞാനിപ്പോൾ ചോറ് കഴിക്കുന്നത് ഉച്ചക്കത്തെ. കാരണം ഇപ്പോഴാണ് വിശന്നത്. സോ ആ ഈ ചോറ് കഴിക്കട്ടെ, നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട്, കഴിക്കണം, കൊതി വെക്കരുത്. ആൻഡ് നാട്ടിൽ വരുമ്പോഴേ അതൊക്കെ പറ്റുള്ളൂ, അതുകൊണ്ടാണ്.
ഞാനൊരു രാത്രിയിലെ യാത്രക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലും പകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കമ്പനിക്കാരൻ്റെ കടയിൽ വിട്ടു മുടി വെട്ടാൻ വേണ്ടി. ആ നിൽക്കുന്നതാണ് എൻ്റെ കമ്പനിക്കാരൻ. അതും ഒരു കുതുബ്മിനാർ താജ്മഹലൊക്കെ പണിയുന്ന കണ്ടങ്ങൾ. അപ്പൊ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ ഇൻ my life.